ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോണ്? ഓരോരോ ഇടമഴയൊക്കെ ഇതിൽ പെയ്യുന്നുണ്ടോണ്ട് ചൂടൊക്കെ കുറേ കുറവുണ്ടല്ലേ? ചിലർ പറയുന്നുണ്ട് ഇടമഴ പെയ്യുമ്പോൾ ചൂട് കൂടുകയാണെന്നുള്ളത്. എന്തായാലും നടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇറക്കിയ മെറ്റീരിയൽ ഈ ഒരു ലൈൻ മോഡലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇനിയും വേണം വേണമെന്ന് പറഞ്ഞതായിരുന്നു. ഇന്നലെ ആണ് ഇത് തീർന്നത്, ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. ഇതിങ്ങനെ ലൈൻസ് വരുന്നതുകൊണ്ട് ഈ ഒരു മൂന്ന് കളേഴ്സുകളിലായിട്ട് തന്നെയാണ് ഇതിൽ കിട്ടിയിട്ടുള്ള ഒരുവിധം മോഡൽസൊക്കെ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കിട്ടാത്ത രണ്ട് മൂന്ന് മോഡലും അതിലുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗത നിവർത്തി കാണിക്കണില്ല, അതിനൊന്നും സമയമില്ല. ഒന്നാമത്തെ അതാണ്, ഒരുപാട് വർക്ക് പെൻഡിങ് ഉണ്ട്. ഇത് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചൊക്കെ അങ്ങനെ അങ്ങനെ അവിടെ ആയിക്കിടന്ന്, അതുകൊണ്ട് ഇതിമ്മക്കും കാര്യമായിട്ട് നോക്കാൻ പറ്റണില്ല. പിന്നെ വേറെ മോഡലൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. 320-ന്റെ ആദ്യത്തെ നാലെണ്ണോ അഞ്ചെണ്ണോ സ്റ്റോക്ക് ഉള്ളതുണ്ട്. ഇത് കണ്ടപ്പം ഇതെടുത്തിട്ട് അത് ഇവിടെ വെച്ചിട്ട് പോയാലുണ്ട്. അങ്ങനെ അതിന്റെ അഞ്ചാറ് പീസുണ്ട്. പിന്നെ സാധാ പീസുകളും ഇതൊന്നും എടുത്തിട്ടില്ല. എടുക്കാൻ ഒന്നാമത്തെ ബഡ്ജറ്റ് കുറച്ച് കുറവേനി. നമുക്ക് ഒരുപാട് പെൻഡിങ് വർക്ക് ഉള്ളതുകൊണ്ട് ഇനി പെരുന്നാളാകുമ്പോഴത്തേന് അതങ്ങനെ കൊടുത്ത് കൊടുത്ത് തീരുള്ളൂ. ഡയറക്റ്റായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് എടുക്കുന്ന ആൾക്കാരത്. പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് അടിച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പൈസ ആദ്യം വാങ്ങാറില്ല, കൊണ്ട് വെച്ച് കൊടുക്കാറാണ്. അത് സെയിലാവണതിനനുസരിച്ച് നമുക്ക് ഒരു പൈസ തരലാണ്. പിന്നെ നമ്മളൊരു ഫ്രണ്ടിന്റെ ഷോപ്പുണ്ട് ബാംഗ്ലൂർ, അങ്ങോട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അടിച്ചിട്ട് 10 എണ്ണം 20 എണ്ണം 30 എണ്ണം അങ്ങനെ കൊടുക്കലാണ്. അത് അവിടെ എത്തി കുറച്ച് സെയിലാവുമ്പോഴാണ് ഓല് ബാക്കി പൈസ തരാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഓരോരോതായിട്ട് അങ്ങനെ പോകണേ. ഈ ഒരു മൂന്ന് കളേഴ്സുകളിലായിട്ടേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ കച്ചവടവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണം, ഉഷാറായിട്ട് പോകുന്നുണ്ടോ? അതുപോലെ കാവ്യന്റെ 3 പീസും സൂര്യജ്യോതിന്റെ 3 പീസും വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ പെടുത്തിയിട്ടില്ല. അത് മൂന്നും മൂന്ന് ബോക്സ് വീതം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വേണ്ടവർക്ക് 6 ബോക്സ് ഉണ്ടായിരുന്നു എക്സ്ട്രാ ഉള്ളത്. ആദ്യം തന്നെ ഓരോരുത്തർ മെറ്റീരിയലിന്റെ കൂടെ പൈസ അയച്ച് തന്നതായിരുന്നു. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളും ഒക്കെ വാട്സപ്പിൽ വരുമ്പോൾ അവിടുന്ന് കാണിച്ചു തരാം. കറക്റ്റായിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരാം. 170-ന്റെ മിക്സ് ആൻഡ് മാച്ചിന്റെ കുറച്ച് പീസുകളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എടുക്കാൻ പറ്റും തോന്നണില്ല. നമുക്ക് ഇതിന്മേൽ നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് ഉള്ള വർക്ക് അവിടെ പെൻഡിങ് ആയി പോകണം. അതേപോലെ തന്നെ നിങ്ങൾ കുറച്ച് ആൾക്കാർ ചോദിക്കലുണ്ട്, ഞാൻ ഇപ്പം ഈ വരുന്നീന്ന് രണ്ടെണ്ണം എടുക്കാം, ഞാൻ അടുത്ത് വരുന്നീന്ന് രണ്ടെണ്ണം എടുക്കാം, അങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുമെന്ന്. അത് ഭയങ്കര ചൊറയാണ്. കാരണം നമുക്ക് ഈ എടുത്തുനിന്ന് നേരിട്ട് വന്ന് എടുക്കുന്ന ആൾക്കാരെന്ത് ചെയ്യും, ഇതൊക്കെ തപ്പും. അപ്പോൾ ഓല് പറയൽ തന്നെ അതാണ്, നല്ലതൊക്കെ ഓൺലൈനിൽ കൊടുക്കും. കാരണം ഓലും വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളടുത്ത് വരുമ്പോൾ ആ പീസുകളൊന്നും കാണാതാകുമ്പോൾ പറയും, ആ ഇതൊക്കെ നല്ലതൊക്കെ ഓൺലൈനിലും കൊടുക്കും, ഞങ്ങൾക്ക് ഈ തെരവായതാണ് തരലെന്ന്. ചില ആൾക്കാർ പറച്ചിൽ തന്നെ അതാണ്. ഓല് സാധനം വരുന്ന ദിവസം ആദ്യ ദിവസം വിളിക്കാഞ്ഞാൽ ഓല് ചിലപ്പോൾ വരുമ്പോൾ അതൊക്കെ തെരവായിട്ടുണ്ടാവും, ഇനി വേണ്ടത് എത്ര പീസുകൾ കൂടുതലൊപ്പം ഉണ്ടെങ്കിലും ഈ തെരവ് തെരവ് എന്നുള്ളതൊരു പറച്ചിലാണ് ചില ആൾക്കാർക്ക്. അപ്പോൾ അത് പറഞ്ഞ് നോക്കിയിട്ട് കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പോൾ ഇങ്ങൾക്കൊക്കെ എങ്ങനെ നന്നായിട്ട് സെയിലായിട്ട് പോകുന്നുണ്ടോ? നോമ്പിൻ്റെ ക്ഷീണം കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ വയ്യേ? എങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്? കുറേ കാലം നിങ്ങളെ വീഡിയോ കാണുന്നത്, അതിങ്ങനെ കേൾക്കണ് തുടങ്ങണം തുടങ്ങണം വിചാരിക്കും, പിന്നെ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഈ കാലമായി. ഇനി എന്തായാലും തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് വണ്ടൂരിൽ നിന്ന് റസിയ, മലപ്പുറത്ത് നിന്ന് ജസീന, അങ്ങനെ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും സംശയമായിട്ട് മാറ്റി നിൽക്കണോലും കുറേ ഉണ്ട്. ഓലൊക്കെ നമ്മളെ കുടുംബക്കാരെന്താ വിചാരിക്കുക, ഓലൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നും അത്ര ബുദ്ധിമുട്ടുള്ളതല്ലല്ലോ, പിന്നെ എന്തിനാ ഈ മാക്സി കച്ചവടം. ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്. മാക്സി കച്ചവടം എന്ന് പറയുമ്പോൾ അതൊരു താഴ്ന്ന സ്റ്റെപ്പാണെന്നുള്ളൊരു, നമ്മളോട് തന്നെ കുറേ ആൾക്കാർ നമ്മളെ മാക്സി താത്താന്നൊക്കെ വിളിക്കണോലുണ്ട്. പക്ഷെ അങ്ങനെ വിളിക്കണോലെന്ത് ചെയ്യുക, നമ്മൾ സൈഡിലേക്കാണ് മാറ്റി നിർത്തുക. ഓല് പറഞ്ഞോട്ടെ, ഓലോട് നമ്മൾ മറുപടി കൊടുക്കുമ്പോഴാണ് ഓൽക്ക് അത് എന്ത് കാര്യത്തിലായാലും നമ്മൾ മറുപടി രണ്ട് കൈ കൊട്ടുമ്പോഴാണല്ലോ സൗണ്ട് ഉണ്ടാവുക. നമ്മൾ മറുപടി കൊടുത്ത് കൊടുത്ത് നമ്മളെ സമയവും നമ്മൾ അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ദേഷ്യം വന്നാൽ തന്നെ, ദേഷ്യം മനസ്സിലിങ്ങനെ ഉണ്ടായാൽ തന്നെ നമ്മളെ ബുദ്ധി പ്രവർത്തിക്കൂലെന്നാ. അപ്പോൾ ഈ ദേഷ്യം, വാശി, കുശുമ്പ് അതൊക്കെ മാറ്റി നിർത്തുക. ഓല് പറയണ്ടല്ലോ എന്നുള്ള കാര്യങ്ങൾ ചിന്തയിൽ നിന്നാണ്ട് ഒഴിവാക്കുക. പറയണ്ടെന്നല്ല, ആ ആൾ നമുക്ക് ദേഷ്യമായിട്ട് നമ്മളെ കാര്യത്തിൽ ഇങ്ങനെ വേണ്ടാത്ത ഇടങ്കോലിടാൻ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ആളെ നമ്മളാണ് മറക്കുക. ഇത് ഞാൻ അയൽവാസി ആരായാലും മൂല പറയണ്ട് ആവുണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓലെ കുറിച്ച് ഓർക്കുമ്പോഴല്ലേ നമുക്ക് ഈ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പാടെ മനസ്സിൽ നിന്നാണ്ട് കളയുക. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഓല് നമ്മളത് കഴിഞ്ഞാൽ അടുത്ത എന്ത് ചെയ്യും, നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളത് പറയും. അങ്ങനെ നമ്മളെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. പക്ഷെ ഓലെന്ത് ചെയ്തിട്ടുണ്ടാവും, അടുത്ത വീട്ടിലെത്തുമ്പോൾ ആ പെരീത്താളെ പറയുന്നുണ്ടാവും. ഓൽക്കതൊരു മനസ്സുഖമാണ്, ഓൽക്കതൊരു ആശ്വാസമാണ്, ഓലെ ജീവിതമാണ്. അങ്ങനെ പറയാതിരുന്ന ഉറക്കം വരാതിരിക്കുന്ന ആൾക്കാരാണ്. ഓലെ ഓരോ തൊഴിൽ തുടർന്നോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. അങ്ങനെയുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ ആ എന്താ ചെയ്യുക, ഇങ്ങനെ ആയിപ്പോയി, അപ്പോൾ മാറ്റാൻ പറ്റണില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണ്ട് ഒയ്യ സ്വയം കുറ്റപ്പെടുത്തി പറയാം അവലോട്. നമ്മളൊരാളെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരാളെ ഒരു കാര്യത്തിനും ഒരാളെ ഒരു ചിന്തക്കും വേണ്ടിയിട്ട് നമ്മളെ സ്വപ്നങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും മാറ്റി വെക്കരുത്. ഇന്നത്തെ ആരോഗ്യം ഉണ്ടാവില്ല നാളത്തെ, നമുക്ക് ഇന്നത്തെ വിലയാവില്ല നാളത്തെ സാധനങ്ങൾക്ക്. ഓരോ ദിവസത്തിലും മാസത്തിലും വ്യത്യാസം വരികയാണ് സാധനങ്ങൾക്കും വിലകൾക്കും. അതിനനുസരിച്ച് നമ്മളെ ലാഭങ്ങളും കുറഞ്ഞു വരികയാണ്. പൈസൻ്റെ മൂല്യം വരെ കുറഞ്ഞു വരിക. ഒരു പവൻ സ്വർണം കിട്ടണേ ഇപ്പോൾ 60,000 70,000 വേണം അല്ലേ? നമുക്ക് 5,000-നും 6,000-നും കിട്ടീൻ്റെ സാധനങ്ങളാണ്. അപ്പം അന്ന് വാങ്ങിയിട്ടോല് ഇന്ന് രക്ഷപ്പെട്ട്, ആയ കാലം ഗൾഫിൽ പോയി ഉണ്ടാക്കിയവർക്ക് ഉണ്ടായി, ഇപ്പുറത്തോൽക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഏത് കാര്യങ്ങൾക്കായാലും. ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ടൈമിൽ 60 70-ന് എനിക്ക് മെറ്റീരിയൽ കിട്ടിയിരുന്നത് ഇന്നിപ്പം 200, 190, 170 ആ റേഞ്ചിലേക്ക് എത്തി. അതിനനുസരിച്ച് നമ്മളെ ലാഭം കുറയാണ്. പക്ഷേ അതൊന്നും നമ്മളെ നാട്ടിൽ നോക്കൂല. ഓലെന്താണ് എവിടെയാണ് കുറവുള്ളത് അവിടെ നോക്കി പായണ ആൾക്കാരാണ്. അപ്പോൾ ഓലടിയിൽ നമുക്ക് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങൾ കഴിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ചിട്ട് കച്ചവടം കിട്ടില്ല എന്ന് വെച്ചിട്ട് ഒരുപാട് കുറച്ച് കച്ചവടം ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ വിലയുള്ളൊരു സാധനം നമ്മളെ സമയമാണ്, അതാരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും റാഹത്താവട്ടെ. അപ്പോൾ മെറ്റീരിയൽ വേണ്ടോല് വേഗം മെസ്സേജ് അയക്കുക. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ട്.